നമസ്കാരം. PUNALUR SARVAKALASALA ഈ PSC YouTube ചാനലിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഈ ചോദ്യമാണ്. വളരെ ഈസിയാണ്, വളരെ എളുപ്പത്തിൽ ഈ ക്വസ്റ്റിനെ എങ്ങനെ സോൾവ് ചെയ്യാം എന്നതാണ് നമ്മൾ പറയാൻ പോകുന്നത്. 7⁻³ 325-ന്റെ ഒറ്റയുടെ സ്ഥാനത്തേക്ക്, അതായത് 7⁻³ 325 എന്ന് പറഞ്ഞാൽ 7നെ 325 തൊട്ടിട്ട് ഗുണിക്കണം. 7 × 7 × 7 × 7 × 7 × 325 തവണ. അപ്പോൾ ഒരു വലിയ സംഖ്യ കിട്ടും. അതിൻ്റെ യൂണിറ്റ് പ്ലേസ് ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതാണെന്നാണ് ചോദ്യം. വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, രണ്ട് സ്റ്റെപ്പിലൂടെയാണ് ഈ ഉത്തരത്തിലോട്ട് എത്തുന്നത്. നിങ്ങളിവിടുത്തെ 7 എടുക്കണം, 7. എന്നിട്ട് 7⁻1 അതിൻ്റെ ഒറ്റയുടെ സ്ഥാനം എഴുതണം. 7⁻1 എന്ന് പറഞ്ഞാൽ 7ആണ്, അതിൻ്റെ ഒറ്റയുടെ സ്ഥാനം 7ആണ്. ഇനി 7⁻2-ന്റെ ഒറ്റയുടെ സ്ഥാനം, 7⁻2 അതിൻ്റെ ഒറ്റയുടെ സ്ഥാനം. അപ്പോൾ 7⁻2 49ആണ്. 49-ന്റെ ഒറ്റയുടെ സ്ഥാനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 49-ന്റെ ഒറ്റയുടെ സ്ഥാനം 9ആണ്. 9. അത് കണ്ടെത്താൻ വളരെ ഈസിയാണ്. ഈ 7നെ ഒരു 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം, ഈ 7നെ ഒരു 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 7 × 7 49. 49-ന്റെ ഒറ്റയുടെ സ്ഥാനം എഴുതുക 9. ഒറ്റയുടെ സ്ഥാനം അറിയാമല്ലോ, 1378. ഇതാണ് ഒറ്റയുടെ സ്ഥാനം. ഇത് 10-ന്റെ സ്ഥാനം, 100-ന്റെ സ്ഥാനം, 1000-ന്റെ സ്ഥാനം, ഇങ്ങനെ പോകുമല്ലോ. ഒറ്റ 10 100 1000. ഇവിടെ വരുന്ന സ്ഥാനമാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, തുടരാം. ഇനി 7⁻3, 7⁻3-ന്റെ ഒറ്റയുടെ സ്ഥാനം നിങ്ങൾ ആലോചിക്കുക. 7⁻3 എന്ന് പറഞ്ഞാൽ 343ആണ്. 343, അതിൻ്റെ ഒറ്റയുടെ സ്ഥാനം 3ആണ്. അത് നിങ്ങൾ 7⁻3 കണ്ടുപിടിക്കുകയൊന്നും വേണ്ട. എങ്ങനെ കണ്ടെത്തണം? ഈ 7⁻3 അതിൻ്റെ ഒറ്റയുടെ സ്ഥാനം കണ്ടെത്താൻ നിങ്ങൾ ഈ 9നെ ഒരു 7 കൊണ്ട് ഗുണിക്കുക. 7 കൊണ്ട് ഗുണിച്ച് ഗുണിച്ചങ്ങ് പോയാൽ മതി കേട്ടോ. 9നെ 7 കൊണ്ട് ഗുണിക്കുക. 9നെ 7 കൊണ്ട് ഗുണിച്ചാൽ 9 7 63. 63-ന്റെ 3 എഴുതുക. 7⁻1 7ആണ്. 7⁻2-ന്റെ ഒറ്റയുടെ സ്ഥാനം, ഇതെല്ലാം ഒറ്റയുടെ സ്ഥാനമാണ്. ഒറ്റയുടെ സ്ഥാനം അതാ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കുക, 7⁻2, 7⁻2-ന്റെ ഒറ്റയുടെ സ്ഥാനം ഒരു 7 കൊണ്ട് മൾട്ടിപ്ലൈ 7 7 49-ന്റെ 9 എഴുതുക. 7⁻3-ന്റെ ഒറ്റയുടെ സ്ഥാനം ഈ 9നെ ഒരു 7 കൊണ്ട് മൾട്ടിപ്ലൈ 9 7 63, അതിൻ്റെ 3 എഴുതുക. 7⁻4-ന്റെ ഒറ്റയുടെ സ്ഥാനം ഈ 7നെ അല്ല ഈ 3നെ ഒരു 7 കൊണ്ട് മൾട്ടിപ്ലൈ, 7ആണല്ലോ ഇവിടുത്തെ ബേസ്, ആ 7 കൊണ്ട് ഈ 3നെ മൾട്ടിപ്ലൈ 7 3 21, അതിനൊന്ന് എഴുതുക. അങ്ങനെ നാലെണ്ണം വരെ എല്ലാ ചോദ്യത്തിനകത്തും നിങ്ങൾ കണ്ടെത്തുക. ശ്രദ്ധിക്കുക, നാലെണ്ണം വരെ എല്ലാ ചോദ്യത്തിനകത്തും നിങ്ങൾ കണ്ടെത്തുക. അതിനുശേഷം ഒരു ജോലിയും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഈ പവറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 325, അതിനെ നിങ്ങൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 4 കൊണ്ട്. അപ്പോൾ 8 4 32, 5 1 4 4 1. നിങ്ങൾക്ക് എത്രയാണോ ശിഷ്ടം കിട്ടുന്നത് ആ വരിയിലായിരിക്കും നിങ്ങളുടെ ഉത്തരം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒന്നാണ് ശിഷ്ടം കിട്ടിയത്, ഒന്നാം വരിയിൽ നിങ്ങളുടെ ഉത്തരം നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ ശിഷ്ടം കിട്ടിയത് രണ്ടാണെങ്കിൽ രണ്ടാം വരിയിലുള്ള 9 ഉത്തരമായിരുന്നേനെ. ഇവിടെ 3 കിട്ടിയാൽ മൂന്നാം വരിയിലുള്ള 3 ഉത്തരമായേനെ. ഇവിടെ 4 ശിഷ്ടം കിട്ടത്തില്ല, കാര്യം 4 കൊണ്ട് ഹരിക്കപ്പം ശിഷ്ടം 4 വരത്തില്ല.
ഇവിടെ വരാൻ പോകുന്ന ശിഷ്ടം 1, 2, 3 അല്ലെങ്കിൽ 0. പൂജ്യമാണെങ്കിൽ അവസാന വരി ഉത്തരമാകും. പൂജ്യമാണെങ്കിൽ അവസാന വരി ഉത്തരം. ഇവിടെ ശിഷ്ടം 1 ആയതുകൊണ്ട് ഒന്നാം വരി 7 ആയിരിക്കും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം 7 ആണ്. ക്ലിയർ അല്ലേ? അങ്ങനെയാണ് എങ്കിൽ ഞാൻ ദാ നിങ്ങൾക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ തരികയാണ്. മറ്റൊരു ക്വസ്റ്റ്യൻ 8 റൈസ് ടു 1499-ൻ്റെ ഒറ്റയുടെ സ്ഥാനം എന്ത്? നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടുത്തെ 8 എടുക്കുക. 8 റൈസ് ടു 1-ൻ്റെ ഒറ്റയുടെ സ്ഥാനം 8 എഴുതുക. 8 റൈസ് ടു 2-ൻ്റെ ഒറ്റയുടെ സ്ഥാനം 8 കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ 8 8 64-ന് 4 എഴുതുക. 8 റൈസ് ടു 3-ൻ്റെ ഒറ്റയുടെ സ്ഥാനം 8 കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യുക, 4 8 32-ന് 2 എഴുതുക. 8 റൈസ് ടു 3 എന്ന് പറഞ്ഞാൽ 512 ആണ്. 512 512. അപ്പോൾ ഒറ്റയുടെ സ്ഥാനം 2 അല്ലേ? ആ രണ്ടാണ് എഴുതിയേക്കുന്നത്, അത് നമുക്ക് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. 8 റൈസ് ടു 4, 4 വട്ടമാണ് എപ്പോഴും എഴുതേണ്ടത്. 8 റൈസ് ടു 4 അതിൻ്റെ ഒറ്റയുടെ സ്ഥാനം ഈ 2-നെ 8 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും, 2 16-ന് 6 അതെഴുതുക. എന്നിട്ട് പവർ എന്താണോ അതിനെ 1499 ആണ് പവർ, അതിനെ നിങ്ങൾ 4 കൊണ്ട് ഹരിക്കുക. 4 3 12, 2 9, 7 4 28, 1 9, 4 4 16, 3 ശിഷ്ടം. ഇതിനെ 4, ഈ പവറിനെ 4 കൊണ്ട് ഹരിക്കപ്പോഴുള്ള ശിഷ്ടം കണ്ടെത്തുക. മറ്റൊരു സത്യം ചുമ്മാ പറഞ്ഞോട്ടെ, ഈ 1499-നെ 4 കൊണ്ട് ഹരിക്കപ്പോഴുള്ള ശിഷ്ടമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഈ 1499-നെ പൂർണ്ണമായും 4 കൊണ്ട് ഹരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവസാനത്തെ 2 ഡിജിറ്റിനെ 99-നെ 4 കൊണ്ട് ഹരിച്ചു നോക്കിയാലും മതി. ശ്രദ്ധിക്കുക, 4 കൊണ്ട് ഹരിക്കപ്പോഴുള്ള ശിഷ്ടം കണ്ടെത്താൻ അവസാന 2 ഡിജിറ്റിനെ 4 കൊണ്ട് ഹരിച്ചു നോക്കിയാലും മതി. അങ്ങനെ അറിവുള്ളവർ ഇതിനെ അങ്ങ് ചെയ്ത് നോക്കിയാലും മതി. 4 2 8, ശിഷ്ടം 1 9, 4 4 16, 3 ശിഷ്ടം. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, നമ്മളിത് തന്നെ തുടരുന്നതാണ്. അപ്പോൾ പവറിനെ 4 കൊണ്ട് ഹരിക്കുക, അപ്പം കിട്ടുന്ന ശിഷ്ടം 3 ആണ്. അപ്പോൾ 3 ആണെങ്കിൽ മൂന്നാമത്തെ വരിയിൽ ആരാണ് നിൽക്കുന്നത് എന്ന് നോക്കുക. ഒന്നാം വരി, രണ്ടാം വരി, മൂന്നാം വരി, ഉത്തരം 2. അപ്പോൾ നമ്മുടെ ആൻസർ 2 ആണ്. ക്ലിയർ അല്ലേ?